ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 59 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. 60-ാമത്തെ ശ്ലോകം ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധഃ ആദിത്യോ ജ്യോതിരാദിത്യഃ സഹിഷ്ണുർഗതിസത്തമഃ. ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധഃ ആദിത്യോ ജ്യോതിരാദിത്യഃ സഹിഷ്ണുർഗതിസത്തമഃ. ഈയൊരു ശ്ലോകത്തിൽ ഭഗവാൻ ഭഗഹ ആനന്ദി വനമാലി ഹലായുധഃ ആദിത്യഃ ജ്യോതിരാദിത്യഃ സഹിഷ്ണുഃ ഗതിസത്തമഃ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. വാസ്തവത്തിൽ ഇവിടെ ജ്യോതിഹി ആദിത്യഹ എന്ന് 2 പേരുകളുണ്ട്. പക്ഷേ ആദിത്യഹ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആദിത്യഹ എന്ന് ആവർത്തിക്കുന്നത് ഒരു സുഖമില്ല. 2 ശ്ലോകങ്ങളിൽ നാമം ആവർത്തിച്ചു വെച്ചാൽ വിരോധമില്ല. പക്ഷെ ഒരേ ശ്ലോകത്തിൽ ഒരേ നാമം ആവർത്തിക്കുക യുക്തമല്ല. അതുകൊണ്ട് ആദിത്യോ ജ്യോതിരാദിത്യഹ എന്നുള്ളിടത്ത് ആദിത്യഹ ജ്യോതിഹി ആദിത്യഹ എന്നെടുക്കാതെ ആദിത്യഹ ജ്യോതിരാദിത്യഹ എന്ന് വേറെ തന്നെ എടുക്കണം. ഇല്ലെങ്കിൽ ഒരേ ശ്ലോകത്തിൽ ഒരേ നാമം 2 പ്രാവശ്യം വരും, അതൊരു ശരിയില്ലാത്തതാണ്.
അതിലാദ്യം ഭഗവാൻ എന്നാണ്. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗം അസ്യ അസ്തി ഇതി ഭഗവാൻ. ആർക്കാണോ ഭഗമുള്ളത് അവനാണ് ഭഗവാൻ. ഇപ്പൊ ഭഗം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷ്ണു പുരാണത്തിൽ വ്യാസഭഗവാൻ പറയും, ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസ ശ്രിയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരണ. ഇതീരിത എന്നും പാഠമുണ്ട്. അതായത് സമഗ്രമായ ഐശ്വര്യം, സമഗ്രമായ ധർമ്മം, സമഗ്രമായ യശസ്, സമഗ്രമായ ശ്രീ, സമഗ്രമായ ജ്ഞാനം, സമഗ്രമായ വൈരാഗ്യം, ഈ ഗുണങ്ങൾ ചേർന്ന് വന്നാൽ അതിന് പറയുന്ന പേരാണ് ഭഗം. ഭഗം ആർക്കുണ്ടോ അവൻ ഭഗവാൻ. ഇപ്പൊ സാമാന്യമായിട്ട് ഇതിലേതെങ്കിലുമൊക്കെ ഗുണങ്ങൾ, ഇപ്പോൾ ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഈ ആറ് നമ്മളിലൊക്കെ ഏറ്റക്കുറച്ചിലോടുകൂടി ഉണ്ടാവും. പക്ഷെ എല്ലാം ഒരാളിൽ തികഞ്ഞു വരിക എന്നുള്ളതില്ല. ഒന്ന് കൂടുതലുണ്ടെങ്കിൽ മറ്റൊന്ന് കുറവായിരിക്കും. ഐശ്വര്യം നല്ലപോലെ ഉണ്ട്, ജ്ഞാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ജ്ഞാനമുണ്ട്, ശ്രീ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെയൊക്കെ അങ്ങോ കൂടിയും കുറഞ്ഞും വരും. എന്നാൽ ഈ ആറ് സമ്പത്തും പൂർണ്ണമായി വരുമ്പോഴാണ് അതിന് ഭഗം എന്ന് പറയുക. ഈ ഭഗത്തോടൊത്തവനാണ് ഭഗവാൻ. അത് തന്നെ സ്ത്രീലിംഗത്തിലാവുമ്പോൾ ഭഗവതി എന്നാവും. ഇനി ഭഗമുള്ളവൻ ഭഗവാൻ എന്നുള്ളതിനപ്പുറത്ത് വിഷ്ണുപുരാണത്തിൽ തന്നെ വ്യാസഭഗവാൻ നിർദ്ദേശിക്കുന്നൊരു വിഷയമുണ്ട്. അതായത് ഉത്പത്തിം പ്രളയം ചൈവ ഭൂതാനാമാഗതിം ഗതിം വേത്തി വിദ്യാമവിദ്യാം ച സ വാച്യോ ഭഗവാനിതി. ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തിയെക്കുറിച്ചും പ്രളയത്തെക്കുറിച്ചും വ്യത്യസ്ത ജീവരാശികളുടെ ആവിർഭാവത്തെക്കുറിച്ചും തിരോഭാവത്തെക്കുറിച്ചും വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും. ഈ 6 വിഷയങ്ങൾ ആർക്കറിയാമോ അയാളെ ഭഗവാൻ എന്ന് വിളിക്കണം. സ വാച്യോ ഭഗവാനിതി, അയാളെ ഭഗവാൻ എന്ന് വിളിക്കേണ്ടതാകുന്നു എന്നാ പറയണത്. അപ്പോൾ ഉത്പത്തിയാദി ഷഡ് വിഷയങ്ങളെ അറിയുന്നവനാണ് ഭഗവാൻ. ഇനി ചില ആചാര്യന്മാർ താത്പര്യം, ഭഗവാൻ എന്നുള്ള ശബ്ദത്തിൻ്റെ താത്പര്യം പറയാറുണ്ട്. ഭവം ഹത്വ ഗതിം ദദാതീതി, ഭവത്തെ സംസാരത്തെ ഇല്ലാതാക്കി മോക്ഷഗതിയെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ ഭഗവാൻ എന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഏതർത്ഥവും നമുക്ക് സ്വീകരിക്കാം. ഭഗവാൻ, ഈശ്വരൻ എന്ന് പേര്. ഭഗഹ, ഭഗത്തെ ഹനിക്കുന്നവൻ, ഭഗത്തെ നശിപ്പിക്കുന്നവൻ. മഹാപ്രളയകാലത്ത് സംഹാര സമയത്തിൽ എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും ഐശ്വര്യാദി ഷഡ്ഗുണങ്ങളെ തന്നിലേക്ക് ഉപസംഹരിക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് ഐശ്വര്യാദി ഷഡ്ഗുണങ്ങളാകുന്ന ഭഗത്തെ ഹനിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ എന്ന് ഭഗവാനെ പറയാം. അതാണ് ഭഗഹ. തുടർന്ന് ആനന്ദി എന്ന് പറയുന്നു. ആനന്ദിപ്പിക്കുന്നവൻ, എല്ലാവരെയും തത്വവിജ്ഞാന പ്രദാനത്തിലൂടെ അഥവാ സ്വരൂപബോധത്തിലൂടെ ആനന്ദിപ്പിക്കുന്നവൻ. അഥവാ ആനന്ദി എന്ന് പറഞ്ഞാൽ സ്വയം ആനന്ദമഗ്നനായി കഴിയുന്നവൻ. ഇതിനകം പലപ്പോഴും നമ്മൾ ബ്രഹ്മസ്വരൂപം ആനന്ദമാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടായി. ആത്മസ്വരൂപം ആനന്ദമാണ്, നമ്മുടെ എല്ലാ സ്വരൂപം ആനന്ദമാണ്. ആ ആനന്ദത്തിൽ സ്വയം വിഹരിക്കുന്നവനാരോ, ആനന്ദസ്ഥിതനാരോ അവൻ ആനന്ദി. അഥവാ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ ആനന്ദി. സർവ സമ്പന്ന സമൃദ്ധിയുള്ളത് കൊണ്ട് ആനന്ദി എന്ന് ഭാഷ്യകാരൻ സൂചിപ്പിക്കും. സർവവിധ സമ്പത്തുക്കളുടെയും സമൃദ്ധി ആരിലുണ്ടോ അയാൾ ആനന്ദി. തുടർന്ന് വനമാലി എന്ന് പറയും. വനമാലയെ ധരിച്ചിട്ടുള്ളവൻ. വൈഷ്ണവ ഭാവത്തിൽ വൈജയന്തി എന്ന് പേരോടുകൂടിയ വനമാല പ്രസിദ്ധമാണ്.
വനമാലയെ ധരിച്ചവനാണ് ഭഗവാൻ. അപ്പൊ വനമാലയെ ധരിച്ചവനാരോ അവൻ വനമാലി. ഭാഷ്യകാരൻ പറയുകയാണ്, ഭൂതതന്മാത്രരൂപാം വൈജയന്ത്യാഖ്യാം വനമാലാം വഹൻ. ഭൂതതന്മാത്രകൾ, അതായത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാണ് ആ മാലയിലെ ഘടകങ്ങൾ. അപ്പൊ വനമാല എന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായ പൂക്കൾ, വ്യത്യസ്തങ്ങളായ ഇലകൾ ചേർന്ന് കോർത്തുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളാകുന്ന പുഷ്പങ്ങളുടെ ഇലകളുടെ ചേർത്ത് കോർക്കപ്പെട്ട മാലയാണ് വനമാല. ആ വനമാലയെ ധരിച്ചവൻ വനമാലി. ഈ ജഗത് രൂപത്തിൽ നമ്മൾ ഭഗവാനെ കാണുകയാണ്. ജഗത് രൂപത്തിൽ ഭഗവാനെ കാണുമ്പോൾ വനങ്ങളാകുന്ന അലങ്കാരങ്ങൾ, മാലകൾ, ഭൂമിയുടെ ആടയാഭരണങ്ങൾ, അങ്ങനെയുള്ള വനരൂപത്തിലുള്ള മാലകളോട് കൂടിയവൻ വനമാലി. അപ്പൊ ഈ പ്രപഞ്ചം തന്നെ ഭഗവത് രൂപം എന്നുള്ള കാഴ്ചപ്പാടാവും. അങ്ങനെ വ്യത്യസ്ത ദിശകളിൽ ചിന്തിച്ചു നോക്കൂ. ഹലായുധ, അവതാരങ്ങളിൽ ഹലത്തെ, കലപ്പയെ ആയുധമാക്കിയിട്ടുള്ളവൻ ബലഭദ്രര്. ബലഭദ്ര രൂപത്തിൽ കലപ്പയെ ആയുധമാക്കിയിട്ടുള്ളവൻ, അതാണ് ഹലായുധ. ഓരോ അവതാരവും തന്നെ ധർമ്മ സംസ്ഥാപനത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളെ, മഹിമകളെ കാണിക്കുന്നതാണ്. ബലരാമനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കാനുള്ളത് ഹലം ഉപയോഗിച്ചിട്ടുള്ള മഹിമ തന്നെയാണ്. അതായത് ഒരു പ്രദേശം മുഴുവൻ വരണ്ടുണങ്ങിയിരിക്കുമ്പോൾ, കൃഷിക്ക് യോഗ്യമല്ലാതിരിക്കുമ്പോൾ, ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതിരിക്കുമ്പോൾ, മറ്റൊരു പ്രദേശത്തു കൂടെ ഒഴുകുന്ന നദിയിൽ നിന്ന് കനാലുകൾ ഉണ്ടാക്കി ജലസേചനം നടത്തുക എന്നുള്ള വലിയ ദൗത്യം സമൂഹത്തിന് സ്വയം കാണിച്ചു കൊടുത്തതാണ് ബലരാമൻ.
അതിനുള്ള ഉപാധിയാണ് ഹലം. ആ ഹലത്തെ ആയുധമാക്കി ലോകരക്ഷ ചെയ്തവൻ, ജലസേചനം ചെയ്തവൻ ആണ് ഹലായുധ. ആദിത്യ, ആദിത്യൻ സൂര്യനാണ്. അപ്പൊ സൂര്യൻ, സൂര്യനാരായണൻ ഭഗവാൻ തന്നെ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു. ഇനി ആദിത്യന്മാരിൽ പ്രധാനിയാണ് സൂര്യനെന്ന് പറയാം. അപ്പൊ ആദിത്യന്മാരെ മുഴുവൻ തന്നെ ഭഗവത് ഭാവത്തിൽ കാണാം. ഇനി വിശേഷമായി അതിഥിയിൽ ജനിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ആദിത്യൻ എന്ന് പറയുമ്പോൾ വാമനമൂർത്തിയെ പറയാം. വാമനമൂർത്തി അതിഥിയിൽ ജനിച്ചവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ സംഭവിക്കും. ആദിത്യ. ജ്യോതിരാദിത്യ, ജ്യോതിരാദിത്യ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അതിനെ ജ്യോതിഹി ആദിത്യ എന്ന് രണ്ടായി വിഭജിക്കാം. പക്ഷേ ഇപ്പൊ ആദിത്യ എന്ന് പറഞ്ഞ ഉടനെ വീണ്ടും ആദിത്യ എന്ന് പറയുന്നത് ശരിയില്ല. അതുകൊണ്ട് ജ്യോതിരാദിത്യ എന്നൊരു നാമമായി എടുക്കണം. അപ്പോ ജ്യോതിമണ്ഡലത്തിൽ, നക്ഷത്രമണ്ഡലത്തിൽ, മൊത്തം താരകങ്ങളുടെ മണ്ഡലത്തിൽ പ്രകാശപൂർണനായ ആദിത്യനായിരിക്കുന്നവൻ അഥവാ ജ്യോതിസ്വരൂപനായ ആദിത്യനായിരിക്കുന്നവൻ, ജ്യോതിയെ പ്രസരിപ്പിക്കുന്ന ആദിത്യനായിരിക്കുന്നവൻ എന്നൊക്കെ അനേക അർത്ഥങ്ങൾ പറയേണ്ടതായിട്ട് വരും. ജ്യോതിരാദിത്യ. സഹിഷ്ണുഹു, സഹിഷ്ണുഹു സഹിക്കുന്നവൻ, എല്ലാത്തിനെയും സഹിക്കുന്നവൻ. താത്പര്യം ശീതം ഉഷ്ണം, സുഖം ദുഃഖം, മാനം അപമാനം, പൂജ പരിഭവം, സ്തുതി നിന്ദ തുടങ്ങി എന്തെല്ലാം ദ്വന്ദ്വങ്ങൾ വന്നു ചേരുന്നുണ്ടോ അവയെ മുഴുവൻ സമചിത്തതയോടുകൂടി സഹിക്കുന്നവൻ സഹിഷ്ണുഹു. അഥവാ ഈ ഭൂമിയുടെ രൂപത്തിൽ, സർവം സഹയായ ഭൂമിയുടെ രൂപത്തിൽ സകല ജീവരാശികളെയും അവരുടെ പ്രവർത്തനങ്ങളെയും എല്ലാം സഹിക്കുന്നവൻ.
ദൈവാസുര സമ്പത്തുക്കളോടുകൂടിയ ജീവരാശികളുടെ മുഴുവൻ പ്രവർത്തനങ്ങളെയും സഹിക്കുന്നവൻ. അങ്ങനെ അർത്ഥം വരും സഹിഷ്ണുഹു. ഗതിസത്തമഹ. ഗതിസത്തമഹ, സത്തമൻ ശ്രേഷ്ഠനാണ്. അപ്പോ ശ്രേഷ്ഠമായ ഗതിയോടൊത്തവൻ, ഒരിക്കലും തന്നെ അവിദ്യാബന്ധമില്ലാത്ത പരമമായ മുക്തിമാർഗത്തിൽ കഴിയുന്നവൻ. അഥവാ സജ്ജനങ്ങൾക്ക്, വിചാരശീലർക്ക്, ഭക്തന്മാർക്ക് പരമമായ ഗതിയെ നൽകുന്ന ശ്രേഷ്ഠൻ. അവിടെ ഗതി എന്നാൽ മോക്ഷഗതി എന്നർത്ഥം മനസ്സിലാക്കണം. ഇങ്ങനെ പരമമായ മോക്ഷഗതിയെ പ്രദാനം ചെയ്യുന്ന ശ്രേഷ്ഠനാണ് ഗതിസത്തമൻ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ഭഗവാൻ, ഭഗഹ, ആനന്ദി, വനമാലി, ഹലായുധ, ആദിത്യ, ജ്യോതിരാദിത്യ, സഹിഷ്ണു, ഗതിസത്തമഃ എന്നിങ്ങനെ 9 പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓം.